പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തെ നോക്കി അന്ന് അന്നത്തെ കോൺഗ്രസിന്റെ പ്രഗത്ഭയായിട്ടുള്ള ലീഡർ ശ്രീമതി ഇന്ദിരാഗാന്ധി അവര് പറഞ്ഞത് ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറഞ്ഞാൽ നാം രണ്ട് നമുക്ക് രണ്ട്, അതൊരു കുടുംബാസൂത്രണ പാർട്ടിയാണ് എന്ന് പറഞ്ഞ് നമ്മൾ അധിക്ഷേപിച്ചു, കളിയാക്കി. എങ്കിൽ ഇന്ന് നമ്മുടെ പാർട്ടി ശ്രീമാൻ നരേന്ദ്രമോദിയോടൊപ്പം ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി അദ്ദേഹം ഉണർന്നെണീറ്റ് നിൽക്കുന്നത് മുന്നൂറ്റി മൂന്ന് താമര ചിഹ്നത്തിൽ ഒറ്റയ്ക്ക് എം പിമാരെ സൃഷ്ടിച്ചുകൊണ്ടാണ്. നമ്മുടെ ഭാരതം അത്തരത്തിലാണ് ഈ പ്രസ്ഥാനം വളർന്നുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിന്റെ നേതാവ് മല്ലികാർജുൻ ഖാർഗെ ഖർഗേജി തന്നെ പറഞ്ഞു, നാനൂറ് കടക്കും ഭാരതീയ ജനതാ പാർട്ടി ഇങ്ങനെ പോയാൽ ഇന്ത്യയിൽ നാനൂറ് കടക്കുമെന്ന് പറഞ്ഞപ്പോ ഖർഗേക്ക് നന്ദി പറയുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെയാണ് ഞാനും നിങ്ങളും നമ്മുടെ ആരാധനായിട്ടുള്ള നരേന്ദ്രമോദിജിയുടെ പ്രസംഗത്തിലൂടെ കേട്ടത്. ഖർഗേജി, അങ്ങ് പറഞ്ഞത് സത്യമാണ്, കാരണം ഞങ്ങൾ നാനൂറും കടക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് തമാശ രൂപത്തിൽ പ്രസംഗിച്ച നമ്മുടെ മോദിജിയെ നമ്മളിപ്പോ ഈ സമയത്ത് ഓർക്കുകയാണ്. യൂണിയൻ ടെറിട്ടറികൾ ഉൾപ്പെടെ പതിനെട്ടോളം വരുന്ന സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ എന്ന് പറയുന്നത് ഭാരതീയ ജനതാ പാർട്ടിക്ക്, നമുക്ക്, നമ്മുടെ എൻ ഡി എക്ക് സ്വന്തമാണ് എന്നുള്ളതാണ്. ആ വളർച്ച ഈ രാജ്യത്ത് മുന്നോട്ട് പോകുമ്പോൾ കേരളത്തിലെ ജനങ്ങൾക്കും ആ വളർച്ച മനസ്സിലാക്കാനും, നേരത്തെ ആരാധനായ അധ്യക്ഷൻ പറഞ്ഞതുപോലെ കേരളത്തിൽ നിന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ എൻ ഡി എയുടെ ആളുകൾ ജയിച്ചു പോയാൽ മാത്രമേ ആ വികസനത്തിന്റെ വേഗത, ഭാരതീയ ജനതാ പാർട്ടി വളർന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ എം പിമാർ, മന്ത്രിമാർ, മുഖ്യമന്ത്രിമാർ അവർ ഈ രാജ്യത്ത് രാഷ്ട്രീയം നോക്കാതെ, കക്ഷി നോക്കാതെ, ജാതി നോക്കാതെ, മതം നോക്കാതെ വികസനം അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോ അതിന്റെ കൂട്ടത്തിൽ കേരളത്തിൽ നിന്ന് നാനൂറിൽ ആളുകൾ വേണമോ എന്നുള്ള ചോദ്യമാണ് വളരെ സ്നേഹത്തോടു കൂടിയിട്ട് നമ്മൾ കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികളോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. അവർ പറയുകയാണ് വേണം. കാരണം ഡൽഹി എന്തായാലും കേരളത്തിലെ കാര്യങ്ങൾ ഇപ്പൊ നോക്കി നോക്കിയിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു പരുവത്തിലാക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. നിങ്ങൾ കേരളം ഇപ്പോ ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് ആ സിനിമയിൽ കുതിരവട്ടം പപ്പുവിന്റെ ആ ഒരു രംഗം ഓർമ്മ വരുന്നില്ലേ? സ്പാനർ എടുക്കും, അഴിക്കും, തിരിക്കും, ഇപ്പൊ ശരിയാക്കി തരാം, ഇപ്പൊ ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് ഒന്നും നിങ്ങൾ ശരിയാക്കിയില്ല. നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തെ ശരിയാക്കി, നിങ്ങൾ നിങ്ങളുടെ ബന്ധുക്കളെ ശരിയാക്കി, നിങ്ങൾ നിങ്ങളുടെ മകളെ ശരിയാക്കി, നിങ്ങൾ നിങ്ങളുടെ മരുമകനെ ശരിയാക്കി, നിങ്ങൾ നിങ്ങളുടെ മരുമകന്റെ അമ്മായി അച്ഛനെയും ശരിയാക്കി. നിങ്ങൾ പണമുണ്ടാക്കി. പക്ഷെ പാവപ്പെട്ടവർ നരകയാതന അനുഭവിച്ചുകൊണ്ട് കേരളത്തിന്റെ മണ്ണിൽ മുന്നോട്ട് പോവുകയാണ്. ഇത് മനസ്സിലാക്കിയിട്ടുള്ള സഖാക്കന്മാർ, അവർക്ക് വേദനയുണ്ട്. എ കെ ഗോപാലിനെ പോലെ, ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടിനെ പോലെ, നായനാരെ പോലെ ഈ കേരളത്തില് പ്രഗത്ഭമതികളായിട്ടുള്ള ഉള്ളവരും ഇല്ലാത്തവരും തമ്മിലുള്ള അന്തരം കുറയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പട്ടിണി കിടക്കാനും ഒളിവിൽ കഴിയാനും പ്രസ്ഥാനത്തെ വളർത്താനും കഷ്ടപ്പെട്ട് കഠിന യാതന അനുഭവിച്ചു എന്ന് പറയുന്ന ആ കമ്മ്യൂണിസ്റ്റുകാരുടെ മുഴുവൻ ആശയത്തെയും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്വന്തം കുടുംബാധിപത്യത്തിലൂടെ, സ്വേച്ഛാധിപത്യത്തിലൂടെ ഈ കേരളത്തിന്റെ മണ്ണിൽ മുന്നോട്ട് പോകുന്നത് എന്ന് ജനങ്ങൾക്ക് മനസ്സിലായ ഒരു കാലാംശത്തിലാണ് നമ്മൾ നമ്മുടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥികളെ കേരളത്തിന്റെ മണ്ണിൽ നമ്മൾ അവതരിപ്പിക്കുന്നത്. നോക്കൂ, രണ്ടായിരത്തി ഒമ്പതിൽ ഞാൻ ആലപ്പുഴയിലേക്ക് വന്നാൽ ആലപ്പുഴയിൽ നമുക്ക് കിട്ടിയിട്ടുള്ള വോട്ട് എന്ന് പറയുന്നത് പത്തൊമ്പതിനായിരം വോട്ടാണ് രണ്ടായിരത്തി ഒമ്പതിൽ. അത് രണ്ടായിരത്തി പതിനാലിലെത്തിയപ്പോഴോ നാൽപ്പത്തി മൂവായിരം വോട്ടുകൾ നമുക്ക് കിട്ടി. അത് രണ്ടായിരത്തി പത്തൊമ്പതിലെത്തിയപ്പോഴോ അത് ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരം വോട്ടുകൾ കിട്ടി. വളരെ വേഗതയിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ താമരച്ചിഹ്നത്തിൽ നമ്മുടെ എൻ ഡി എ മുന്നോട്ട് കുതിക്കുകയാണ്. ഇത്രയും വോട്ടുകൾ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരിരട്ടിയും രണ്ടിരട്ടിയും നാലിരട്ടിയും വോട്ടുകൾ ഈ പ്രസ്ഥാനത്തിനകത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതെന്തുകൊണ്ട് കിട്ടി? ആലപ്പുഴക്കാരുടെ, ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകന്മാരുടെ കഠിന പ്രയത്നം കൊണ്ടാണ് ഇത്രയും വലിയ വളർച്ചയിലേക്ക് ഈ ഭാരതീയ ജനതാ പാർട്ടിയെ നിങ്ങൾ എത്തിച്ചിട്ടുള്ളത്. ആലപ്പുഴയിൽ വന്നിറങ്ങിയ സമയത്ത് ഞാൻ രണ്ട് കൈകളും ഭൂമിദേവിയെ തൊട്ട് നമസ്കരിച്ച് എന്റെ സഹപ്രവർത്തകരോട് കൈകൂപ്പി പറഞ്ഞ ഒരൊറ്റ കാര്യം ഞാൻ ആവർത്തിക്കാൻ ആഗ്രഹിക്കുകയാണ്. നാൽപ്പത്തൊന്ന് ദിവസത്തെ കഠിന വ്രതം ഞാനും നിങ്ങളും എടുക്കണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയുണ്ടായി. അതിൽ ഏതാണ്ട് ഒരു പതിനഞ്ച് ദിവസക്കാലം ഇപ്പൊ കഴിയുകയാണ്. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരുടെയും മുഖം കണ്ടാൽ അറിയാം, ഇന്നലെ വരെ റോഡിൽ വെയിലുകൊണ്ട് എന്നോടൊപ്പം എല്ലാ നിയോജക മണ്ഡലങ്ങളുടെയും പ്രസിഡന്റുമാർ യാത്ര ചെയ്യുകയും നല്ല റോഡ് ഷോകൾ നടത്തുകയും വീടുകൾക്കകത്തേക്ക് പാർട്ടി നിശ്ചയിക്കുന്ന രീതിയിൽ പ്രവർത്തകർ എത്തിക്കുകയും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നതിനിടയിലാണ് നമുക്ക് ഡൽഹിയിൽ നിന്നൊരു വിവരം കിട്ടിയത്. നമ്മുടെ ആരാധ്യനായിട്ടുള്ള സംസ്ഥാന അധ്യക്ഷൻ അദ്ദേഹം രാഹുൽ ഗാന്ധിക്കെതിരെ തെരഞ്ഞെടുപ്പ് പോരാട്ടം നയിക്കാൻ വേണ്ടി വയനാടിലേക്ക് പോവുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ജില്ലയുടെ അമരക്കാരനോട് പറഞ്ഞത്, നമ്മുടെ ആരാധ്യനായിട്ടുള്ള സംസ്ഥാന അധ്യക്ഷൻ തന്നെ ഈ യോഗം നമ്മുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യണം. നമ്മളെല്ലാവരും റോഡിലായിരുന്നു. ഈ വിവരം കിട്ടുന്ന സമയത്ത് നമുക്ക് അദ്ദേഹത്തെ ഇനിയും വയനാട്ടിലേക്ക് അദ്ദേഹത്തിന് എത്രയും പെട്ടെന്ന് പോകണം. കാരണം ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഒരു തിലകക്കുറി ചാർത്തിക്കൊണ്ട് പാവപ്പെട്ടവന് വേണ്ടി വീറുറ്റ പോരാട്ടം നടത്തിക്കൊണ്ട് ലോകത്തിന്റെ നെറുകയിലേക്ക് നമ്മുടെ ഭാരതാംബയെ കൈപ്പിടിച്ചുയർത്തിയിട്ടുള്ള ആരാധ്യനായിട്ടുള്ള നരേന്ദ്രമോദിക്കെതിരെ അപക്വജടിലമായിട്ടുള്ള പ്രസ്താവനകൾ ഇറക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ് രാഹുൽ ഗാന്ധി. ആ രാഹുൽ ഗാന്ധിക്ക് സ്വർണ്ണക്കരണ്ടിയുമായി ജനിച്ചു വീണ ആളാണ്. ഭൂമിയിൽ സ്പർശിച്ചതിന്റെ മണ്ണ്, കാലിനടിയിൽ മണ്ണ് പുരണ്ട നേതാവല്ല, കഠിന പ്രയത്നം ചെയ്ത് കയറി വന്ന ആളല്ല. കുറച്ചുകൂടി നന്നാകുമായിരുന്നു രാഹുൽ ഗാന്ധി, കുറച്ചുകൂടി നന്നാകുമായിരുന്നു. പക്ഷേ രാഹുൽ ഗാന്ധിക്ക് ക്ലാസ് എടുത്തു കൊടുക്കുന്നത് ഈ വേണുഗോപാലായതുകൊണ്ടാണ് ഇങ്ങനെ തലതിരിഞ്ഞു പോയത് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. എത്രയോ പ്രഗത്ഭമതികളായിട്ടുള്ള കോൺഗ്രസിന്റെ നേതാക്കന്മാർ അവർ കഷ്ടപ്പെട്ട് പ്രവർത്തിച്ചവരെ മുഴുവൻ വെട്ടിയരിഞ്ഞ് കളഞ്ഞ് ഈ ചെറുപ്പക്കാരനെ വഴിതെറ്റിച്ച് ഈ ചെറുപ്പക്കാരന്റെ പ്രസംഗം എഴുതി കൊടുത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്കെതിരെ ഉള്ളതും ഇല്ലാത്തതും വിളിച്ചു പറയാൻ അവസരമൊരുക്കിയിട്ടുള്ള ആ വേണുഗോപാല് മത്സരിക്കുന്ന മണ്ഡലത്തിൽ വന്ന് ആലപ്പുഴയിൽ നിന്നൊരു പ്രതിജ്ഞ ചെയ്ത് വയനാട്ടിലേക്ക് വണ്ടി കയറിയിട്ട് ഇവിടത്തെ കേരളത്തിലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ എല്ലാ പ്രതീക്ഷകളും ഏറ്റുവാങ്ങിക്കൊണ്ട് ഇന്ത്യൻ പാർലമെന്റിലേക്ക് നമ്മുടെ ലീഡർ അയക്കണമെന്നുള്ള ആ പ്രതിജ്ഞയോടൊപ്പം ചേർന്ന് നിൽക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹത്തോട് ഈ പരിപാടി വന്ന് ഉദ്ഘാടനം ചെയ്തതിനു ശേഷം നമ്മൾ പോകണം എന്ന് ആവശ്യപ്പെടുകയും സന്തോഷത്തോടു കൂടിയിട്ട് നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ ഇവിടേക്ക് വരികയും ചെയ്തിട്ടുള്ളത്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങളുടെ സഹോദരിയായിട്ടുള്ള എനിക്ക് വേണുഗോപാലും ആരിഫും പറയുന്നത് പോലെ വലിയ കഴിവൊന്നുമില്ല. കാരണം ഞാൻ സ്വർണ്ണക്കരണ്ടിയുമായി ജനിച്ച ഒരാളല്ല. പഠിക്കാൻ പോകുന്ന കാലത്ത് പ്ലസ് ടു പഠിക്കുന്ന സമയത്താണ് ആദ്യമായിട്ട് ഞാനൊരു പൊതുപരിപാടിയിൽ പ്രസംഗിക്കുന്നത്. അന്ന് എനിക്ക് പതിനേഴ് വയസ്സാണ്. ആ പൊതുപരിപാടിയിൽ എന്നെ ഒ രാജഗോപാൽജിയാണ് ആ പരിപാടിയിലേക്ക് വിളിച്ചു കൊണ്ടുപോകുന്നത്. ഞാൻ അനൗൺസ്മെന്റ് ചെയ്യുമായിരുന്നു. അന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജ്ഞാനാംബിക മേനോൻ എന്ന് പറയുന്ന ഒരമ്മ, അവർ വടക്കാഞ്ചേരിയിൽ മത്സരിക്കുന്ന സമയത്ത് എന്നോട് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ തലപ്പത്തുള്ള ഒരാൾ ഒരു പേപ്പറിൽ കുറച്ച് വരികൾ എഴുതി തന്നിട്ട് പറഞ്ഞു, ഇതൊന്ന് മോള് അനൗൺസ്മെന്റ് ചെയ്യണം. ഞാൻ വണ്ടിയിൽ കയറിയിരുന്നു, എനിക്ക് പേടിയൊന്നും തോന്നിയില്ല. കാരണം എന്താണ്, ഞാൻ ബാലഗോകുലത്തിലൂടെ കടന്നു വന്ന ഒരാളാണ്. അപ്പൊ എനിക്ക് വളരെ പരിചിതനായിട്ടുള്ള ആളാണ് ആ സഹോദരൻ ചന്ദ്രേട്ടൻ. അപ്പൊ ചന്ദ്രേട്ടൻ പറഞ്ഞു, ശോഭ ഇതൊന്ന് അനൗൺസ് ചെയ്യണം. ഞാൻ അത് അനൗൺസ് ചെയ്യാൻ തുടങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോ അംബിക ചേച്ചി പറഞ്ഞു, ബാലഗോകുലത്തില് ക്ലാസ് എടുക്കുന്നുണ്ടല്ലോ, കഥ പറയുന്നുണ്ടല്ലോ, സംസ്കൃത ശ്ലോകങ്ങൾ ചൊല്ലുന്നുണ്ടല്ലോ, നാവൂറുകൾ പറയുന്നുണ്ടല്ലോ, എന്നാ പിന്നെ ഈ ജംഗ്ഷനിൽ ഒന്ന് പ്രസംഗിക്കണം എന്ന് പറഞ്ഞ് ആദ്യമായിട്ട് ഞാൻ പ്രസംഗിച്ചത് വടക്കാഞ്ചേരി നിയോജക മണ്ഡലത്തില് ഒരു ആ റോഡിൽ, അതായത് വ്യാസ കോളേജിലേക്ക് പോകുന്ന ഒരു വഴിയുണ്ട്, കുമ്പളങ്ങാട്, നിങ്ങൾക്ക് ഒരു പക്ഷെ അറിയില്ല, ആ പ്രദേശത്ത് ഞാൻ പ്രസംഗിക്കുകയാണ്. അപ്പൊ ഞാൻ പ്രസംഗിച്ചപ്പോ അറിയാതെ ഞാൻ പ്രസംഗിച്ചു, പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു, എനിക്കത് പഠിച്ച് പ്രസംഗിക്കാൻ സാധിച്ചു. പിന്നെ കടലാസില്ലാതെ പേപ്പറില്ലാതെ പ്രസംഗിക്കാൻ സാധിച്ചു. അവിടെ അത് കഴിഞ്ഞപ്പോ പുഷ്പാകരേട്ടൻ എന്ന് പറയുന്ന ഒരാൾ പാർലമെന്റിൽ അവിടെ മത്സരിക്കുന്നുണ്ട്, ചേലക്കര നിയോജ അവിടെ എസ് സി സീറ്റില് സംവരണ മണ്ഡലത്തിൽ മത്സരിക്കുന്നുണ്ട്. അപ്പൊ ആരാ ഈ പ്രസംഗിക്കുന്നത് നോക്കിയിട്ട് കാറ് വന്ന് അവിടെ നിർത്തിയിട്ട് പുഷ്പാകരേട്ടൻ എന്റെ അരികിലേക്ക് വന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ കൂടെ ബാലഗോകുലത്തിന്റെ കൃഷ്ണകുമാർജി ഉണ്ടായിരുന്നു. അപ്പൊ കൃഷ്ണകുമാർജി പറഞ്ഞു, ഈ കുട്ടിയെ ഞാൻ പ്രസംഗിക്കാൻ വേണമെങ്കിൽ തരാം. അപ്പൊ പുഷ്പാകരേട്ടൻ ചോദിച്ചു, എന്നാ പിന്നെ ഇന്നൊരു പ്രസംഗം ചേലക്കരയിൽ നടത്താൻ പറ്റുമോ? ഞാൻ പറയുകയാണ്, കാരണം എന്നെ കുറെ കാര്യങ്ങളൊക്കെ ഇപ്പൊ കോൺഗ്രസിന്റെയും മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആളുകൾ പറയുന്നുണ്ട്. അപ്പോ അതിനൊന്നും ഞാൻ പറഞ്ഞു മറുപടി പറയുകയാണ്. ഞാൻ നൂലിൽ കെട്ടി ഇറങ്ങി വന്ന ആളാണ് എന്നുള്ള ധാരണയൊന്നും വേണുഗോപാലിനും ആരിഫിനും വേണ്ട. കളി കുറെ ഗ്രൗണ്ടിൽ കളിച്ചിട്ടാണ് ആലപ്പുഴയുടെ ഗ്രൗണ്ടിലേക്ക് വന്നിട്ടുള്ളത്. അങ്ങനെ പുഷ്പാകരേട്ടൻ എന്നെ കാറിൽ കയറ്റി കൊണ്ടുപോയി. നിങ്ങൾക്കറിയുമോ, ഉച്ചഭക്ഷണം കഴിക്കാനില്ല എന്റെ വീട്ടിൽ. ഞാൻ അവിടെ വ്യാസ കോളേജിൽ പഠിക്കുന്നത് എ ബി വി പിയുടെ പ്രവർത്തകയായിട്ട് അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. പോസ്റ്റ് ഗ്രാജുവേഷൻ പഠിക്കുന്ന വലിയ താടിയും മുടിയും നീട്ടിയിട്ടുള്ള ചേട്ടന്മാരിരിക്കുന്ന കോളേജിൽ എസ് എഫ് ഐക്കാർക്കിടയിലേക്ക് എന്നെ എന്റെ അന്നത്തെ എ ബി വി പിയുടെ നേതാക്കൾ ഗുരുസ്വാമിയും ശശികുമാറായിട്ടൊക്കെ കൊണ്ടുപോയിട്ട് പറഞ്ഞത്, വാതിലിന്റെ ഇപ്പുറത്ത് നിന്നിട്ട് അവർ പോയി. അവർ പറഞ്ഞു ഇവിടെ കയറി പ്രസംഗിക്കണം, അവരെന്നെ തടയും, എന്നെ കൈകാര്യം ചെയ്യുമെന്നൊക്കെ പറഞ്ഞു. ഞാൻ ചോദിച്ചു, എടോ നിനക്ക് രണ്ട് നാവൂരുള്ളൽ ചൊല്ലാൻ അറിയോ? കിളിരൂരുരുളി വാലുരുളി വാലുരുളി ഒരു ചോറുരുള. ഡിഗ്രിയൊക്കെ പഠിച്ച ആളല്ലേ, അതൊന്ന് ചൊല്ലിയേ. ചൊല്ലാൻ കിട്ടിയില്ല. കാരണം എന്താണ്? അവർ ബാലഗോകുലത്തിൽ പോയിട്ടില്ല, അല്ലെങ്കിൽ അവർക്കത് പറയാനറിയില്ല. അങ്ങനെയാണ് അവിടുത്തെ ജയദേവൻ എന്ന് പറയുന്ന എസ് എഫ് ഐക്കാരനെ ഞാൻ തോൽപ്പിച്ചത് നാവൂരുള്ളൽ ചൊല്ലിയിട്ടാണ്. ഞാനിത് പറയാൻ കാരണം, അന്ന് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി പട്ടിണി കിടന്നുകൊണ്ട് ഉടുതുണിക്ക് മറുതുണിയില്ലാതെ പൊതുപ്രവർത്തന രംഗത്തേക്ക് കടന്നു വന്നിട്ട് ഞാൻ ഇത് ഒമ്പതാമത്തെ തെരഞ്ഞെടുപ്പിലാണ് മത്സരിക്കുന്നത്. എന്റെ മൂന്നാമത്തെ പാർലമെന്റ് തെരഞ്ഞെടുപ്പാണ്. യുവമോർച്ചയുടെ ഏത് സമരത്തിന് ശ്രീമാൻ സുരേന്ദ്രൻ നേതൃത്വം കൊടുത്തിട്ടുണ്ടോ ആ സമരത്തോടൊപ്പം എല്ലാം സുരേന്ദ്രനോടൊപ്പം സുരേന്ദ്രന്റെ ഒരു അനുജത്തിയായി സഹോദരിയായി ഞാൻ ആ സമര പോരാട്ടത്തിലെ ഞാനും ശ്രീമാൻ എം ടി രമേശും ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. ഈ വേദിയിലിരിക്കുന്ന നിരവധി ആളുകൾ ആലപ്പുഴയിൽ നിന്നുണ്ടായി. ഞങ്ങൾ കഷ്ടപ്പെട്ട് കഠിനയാതന അനുഭവിച്ചിട്ട് തന്നെയാണ് ഈ പ്രസ്ഥാനത്തിലേക്ക് പ്രവർത്തിച്ചതും കടന്നു വന്നതും മുന്നോട്ട് വന്നതുമെങ്കിൽ അതിന്റെ ഊർജവും അതിന്റെ കരുത്തും പഴയ യുവമോർച്ച നേതാക്കന്മാർക്ക് ഉണ്ടാകും എന്നുള്ള ഒരു സൂചന അതിവിടെ പറയാൻ വേണ്ടി ഞാൻ ഇതിനെ ഉപയോഗപ്പെടുത്തി എന്ന് മാത്രമേ ഉള്ളൂ. ആ എനിക്ക് പട്ടിണി കിടന്ന് ജീവിച്ച് കടന്നു വന്ന എനിക്ക് പാലക്കാട് മത്സരിക്കാൻ പറഞ്ഞു. ഞാൻ പോയി. പാലക്കാട് അറുപതിനായിരം വോട്ടുണ്ടായിരുന്നു പാർലമെന്റില് രണ്ടായിരത്തി പതിനാലില്. ആ സമയത്ത് പാലക്കാട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ പ്രിയപ്പെട്ട ആലപ്പുഴയിലെ ജനാധിപത്യ വിശ്വാസികളെ, നിങ്ങളുടെ സഹോദരിയായിട്ടുള്ള എനിക്ക് അറുപതിനായിരം വോട്ട് ഒരു ലക്ഷത്തി മുപ്പത്തെട്ടായിരത്തി അറുന്നൂറ്റി അമ്പത് വോട്ട് കിട്ടി. അതെന്റെ പ്രയത്നം കൊണ്ട് മാത്രമല്ല, എന്റെ സഹപ്രവർത്തകരുടെ പാർട്ടിയുടെ കഠിന വ്രതം കൊണ്ടാണ്. അങ്ങനെയാണ് നമ്മളുടെ വോട്ട് വർദ്ധിക്കുന്നത്. അത് കഴിഞ്ഞ് തിരിച്ചു വന്നു, എന്നോട് ആവശ്യപ്പെട്ടു, കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങലിലേക്ക് പോകണമെന്നാണ് പറഞ്ഞത്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്റെ സഹപ്രവർത്തകരോടൊക്കെ ഞാൻ പറഞ്ഞു, ഞാൻ പാലക്കാട് തന്നെ മത്സരിച്ചാ പോരെ? അപ്പൊ പറഞ്ഞു, അല്ല ആറ്റിങ്ങലിൽ പോണം, അതൊരു ചുവപ്പ് കോട്ടയാണ്. അത് അന്നൊരു വലിയ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പഴയകാല നേതാവൊക്കെ ജയിച്ചു, അദ്ദേഹത്തിന്റെ മകൻ എം പി ആയി പലതവണ പാർലമെന്റിലേക്ക് പോയിട്ടുള്ള ഒരു കോട്ടയാണ്, ആ കോട്ടയിലേക്ക് തന്നെ പോകണം. അങ്ങനെ തൊണ്ണൂറായിരം വോട്ടുള്ള ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിലേക്ക്, ആ കോട്ടയിലേക്ക് നിങ്ങളുടെ സഹോദരിയായ സുരേ ശ്രീമാൻ സുരേന്ദ്രന്റെ സഹോദരിയായ ഇവിടെ ഇരിക്കുന്ന മുഴുവൻ ആളുകളുടെയും സഹോദരിയായിട്ടുള്ള ഞാൻ പോയപ്പോ തൊണ്ണൂറായിരം വോട്ട് എന്റെ പാർട്ടി കഠിന വ്രതവും കഠിന പ്രയത്നവും കൊണ്ട് നമുക്ക് കിട്ടിയത് രണ്ട് ലക്ഷത്തി നാൽപ്പത്തെട്ടായിരത്തി അറുന്നൂറ്റി അമ്പത് വോട്ടാണെങ്കിൽ, ഞാൻ പറഞ്ഞു വന്നത് ആലപ്പുഴയിലെ പാർലമെന്റ് മണ്ഡലത്തിൽ തീക്ഷ്ണമായിട്ട് വോട്ട് വർദ്ധിക്കുകയും അതോടൊപ്പം നിങ്ങളുടെ സഹോദരിയായിട്ടുള്ള ഞാൻ വന്നാൽ എനിക്ക് കുറച്ച് വോട്ടുകൾ കൂടുതൽ തരുന്ന ഒരു സാഹചര്യം എല്ലാ പാർലമെന്റിലും ഉള്ളത് കൊണ്ട് ഇവർ പറയുന്ന കണക്കൊന്നും കണക്കല്ല. ഇവർ പറയുന്നത് എന്താണ്? ഇവർ പറയുന്നത് ഫ്ലക്സ് ബോർഡ് നോക്കി വോട്ട് ചെയ്യാനാണ്. ഇവർ പറയുന്നത് കെ സി എവിടെയും കാണുന്നില്ല. കെ സി നല്ലൊരു വണ്ടിയിൽ, വേണുഗോപാൽ നല്ലൊരു വണ്ടിയിൽ യാത്ര ചെയ്യുന്നുണ്ട് എന്ന് പലരും പറഞ്ഞു. പല തെരഞ്ഞെടുപ്പുകളിലും സ്ഥാനാർത്ഥികൾ അങ്ങോട്ട് വേണ്ടിയിട്ട് ഒരു ചെറിയ ടെറിട്ടറി ഉണ്ടാക്കി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. വാർത്ത നമ്മളെല്ലാവരും കണ്ടു. അത് അവരുടെ വിഷയമാണ്, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. പക്ഷേ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, നമുക്ക് നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞതുപോലെ ഒരു കുഞ്ഞി താമര ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് വിജയിക്കുമ്പോ എന്റെ നമ്മുടെ നേതാവ് സംസ്ഥാന അധ്യക്ഷൻ വയനാടിൽ നിന്ന് അമേഠിയില് രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്തി സ്മൃതി ഇറാനിയെങ്കിൽ വയനാടിന്റെ മലമടക്കുകളിൽ നിന്ന് പാവപ്പെട്ട പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് വേണ്ടി പോരാട്ടം നടത്തി മുന്നോട്ട് വന്നിട്ടുള്ള നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ വിശ്വാസികളുടെ മുന്നിൽ അദ്ദേഹവും ഞാനും ഇന്ന് ഈ വേദിയിൽ ഒരുമിച്ച് നിൽക്കുന്നത്. ഞാൻ വയനാടിലെ എന്റെ സഹപ്രവർത്തകരോട്, ഭാരതീയ ജനതാ പാർട്ടിയുടെ സഹോദരി സഹോദരന്മാരോട് ആവശ്യപ്പെടുകയാണ്, നിരന്തര പോരാട്ടവും പ്രവർത്തനം അവിടെ നിന്ന് നിങ്ങൾ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പറഞ്ഞയക്കണമെന്നുള്ള ഒരു അഭ്യർത്ഥന കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ആലപ്പുഴയുടെ വികസനത്തെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കാം. നോക്കൂ, ആലപ്പുഴയിൽ ശ്രീമാൻ നരേന്ദ്രമോദിയുടെ മികവുകളാണ്. ആലപ്പുഴയിൽ മാത്രമായിട്ട് കണക്ക് പരിശോധിച്ചാൽ ഒന്ന് കണക്ക് ഡൽഹിയിൽ നിന്ന് സംസ്ഥാന അധ്യക്ഷൻ അയച്ചു കൊടുത്തത്, ആ കണക്കുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത്. എനിക്ക് സാധിച്ചു. മുന്നൂറ് ദിവസത്തിനുള്ളിൽ നിങ്ങൾ എനിക്ക് മുന്നൂറ് ദിവസം തരിക. മുന്നൂറ് ദിവസത്തിനകം ഇവിടുത്തെ മുഴുവൻ വീടുകളിലേക്കും കുടിവെള്ളത്തിന്റെ പ്രശ്നമെന്ന് പറയുന്ന ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ വലിയൊരു പ്രശ്നമാണ് ഈ ആലപ്പുഴ ജില്ലയിൽ. അവർക്ക് മൂന്ന് വർഷം നിങ്ങൾ എനിക്ക് സമയം തന്നാൽ ഞാൻ ആ ജൽനൽ പദ്ധതി പ്രാവർത്തികമാക്കി തരും എന്നും ഞാൻ ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികളെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. നോക്കൂ, ആയുഷ്മാൻ ഭാരത് പദ്ധതി. ഒരു വീട്ടിൽ അച്ഛനോ അമ്മയ്ക്കോ മകനോ ആർക്കെങ്കിലും ആർക്കും അസുഖം വരാതിരിക്കട്ടെ, പക്ഷേ വലിയ അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ ആ അസുഖങ്ങൾ വരുന്ന ആളുകളെ ഇരുപത്തിരണ്ട് ആശുപത്രികളുമായി എംപാനൽ ചെയ്തിട്ടുണ്ട്. ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ ആലപ്പുഴയിലെ ജനങ്ങൾക്ക് വേണ്ടി ഇരുപത്തിരണ്ട് ആശുപത്രികളെ എംപാനൽ ചെയ്തുകൊണ്ടാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി കരുതലായി, താങ്ങായി, തണലായിട്ട് ഇവിടെ നിൽക്കുന്നതെങ്കിൽ ഇവിടെ എത്ര പേർക്ക് കിട്ടിയെന്നറിയുമോ? മുപ്പത്തി ഒമ്പതിനായിരം വീടുകളിലേക്ക് ആയുഷ്മാൻ ഭാരത് പദ്ധതിയുടെ ആനുകൂല്യം എത്തിയിട്ടുണ്ട്. അഞ്ചു ലക്ഷം രൂപയുടെ നിങ്ങൾ ആശുപത്രിയിൽ കിടന്നാൽ നിങ്ങളുടെ കുടുംബത്തിലേക്ക് അഞ്ചു ലക്ഷം രൂപയുടെ ചികിത്സ അത് സൗജന്യമായിട്ട് മോദിജി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. പ്രധാനമന്ത്രി ഗ്രാമീൺ സഡക് യോജന, പ്രിയപ്പെട്ടവരെ, നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ റോഡ് പ്രധാനമന്ത്രി ഗ്രാമീൺ സഡക് യോജന പദ്ധതി പ്രകാരം ഈ ആലപ്പുഴയില് പണിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. നരേന്ദ്രമോദിയുടെ പത്ത് വർഷം കൊണ്ട്.
മുന്നൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപ ചിലവിൽ ആലപ്പുഴ ബൈപ്പാസ്, അത് ആരാധനായിട്ട് നിതിൻ ഗഡ്കരി ഗതാഗത വകുപ്പ് മന്ത്രിയായിരിക്കെ ആലപ്പുഴ ബൈപ്പാസ് അത് നിർവഹിച്ചു നൽകിയിട്ടുണ്ട്. രണ്ട് ലക്ഷത്തി മുപ്പത്തെട്ടായിരം കർഷകർക്ക് കിസാൻ സമ്മാൻ നിധി പദ്ധതി അത് ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി അതിന്റെ വികസന പ്രവർത്തനം പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിന് പണം മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു എം എൽ എ പോലും വിജയിപ്പിക്കാതെ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത് കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് എറണാകുളം കായംകുളം പാത ഇരട്ടിപ്പിക്കൽ പദ്ധതി അത് ശ്രീമാൻ നിതിൻ ഗഡ്കരി ഈ ആലപ്പുഴക്കാർക്ക് വേണ്ടിയിട്ട് കൊടുത്തതാണ്. അപ്പൊ നിതിൻ ഗഡ്കരി ആരാണ്? നിതിൻ ഗഡ്കരി ഭാരതീയ ജനതാ പാർട്ടിയിൽ വിശ്വസിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് ആയിരുന്ന ആളാണ്. ഗതാഗത വകുപ്പിന്റെ ക്യാബിനറ്റ് മിനിസ്റ്റർ ആയിരുന്നു ശ്രീമാൻ നദ്ദാജി. ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, വേണുഗോപാലും ആരിഫും ബോർഡ് വെച്ചിട്ടുണ്ട്. വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് കൊടുത്തത് വേണുഗോപാലാണെന്ന് യു ഡി എഫും കൊടുത്തത് ആരിഫാണെന്ന് ആരിഫിന്റെ പാർട്ടിയും ബോർഡ് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കറിയുമോ, ഭാരതീയ ജനതാ പാർട്ടിയുടെ ഇന്നത്തെ ആരാധനായ അഖിലേന്ത്യാ അധ്യക്ഷൻ ശ്രീമാൻ നദ്ദാജി ക്യാബിനറ്റ് മിനിസ്റ്ററായി ആരോഗ്യ മേഖലയെ കൈകാര്യം ചെയ്തപ്പോഴാണ് ആലപ്പുഴയിലേക്ക് ഇവിടുത്തെ മെഡിക്കൽ കോളേജിനെ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാക്കി ഉയർത്തി തന്നതെങ്കിൽ ആ നദ്ദാജി ഭാരതീയ ജനതാ പാർട്ടിയുടെ അഖിലേന്ത്യാ അധ്യക്ഷനും മുൻ ആരോഗ്യ വകുപ്പ് മന്ത്രിയുമായിരുന്നു. വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് അദ്ദേഹത്തിന്റെ സമ്മാനമായിരുന്നുവെങ്കിൽ ഇതെല്ലാം കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ആലപ്പുഴയിലെ ജനാധിപത്യ വിശ്വാസികളോട് വോട്ട് ചോദിക്കുന്നത്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, മൂന്ന് മിനിറ്റാണത്രേ ആരിഫിന് പാർലമെന്റിൽ കിട്ടുക. ആലപ്പുഴ പാർലമെന്റിന്റെ കാര്യങ്ങൾ, വികസന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട്. മാത്രവുമല്ല, അമിത്ഷാ നടന്നു വരുമ്പോ, ഞാനല്ല പറഞ്ഞത്, ആരിഫ പറഞ്ഞത്, അമിത്ഷാ നടന്നു വരുമ്പോ ആലില പോലെ വിറക്കുകയാണത്രേ ആരിഫ്. കാൽമുട്ടുകൾ കൂട്ടിയിടിച്ച് ആലില പോലെ വിറക്കാൻ. നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ അമിത്ഷാക്ക് പിടിക്കൂ. തെറ്റ് ചെയ്യാത്ത ഒരാളെയും അമിത്ഷാജി ഉപദ്രവിക്കില്ല. അപ്പൊ ആരിഫ് ആലിനെ പോലെ വിറച്ചുകൊണ്ട് പാർലമെന്റിനകത്തിരുന്നപ്പോ കായംകുളം നിയോജക മണ്ഡലത്തിലെ ജനങ്ങൾക്ക് പള്ളികളിൽ പോകാൻ, അമ്പലത്തിൽ പോകാൻ, സ്കൂളുകളിൽ പോകാൻ, ആശുപത്രികളിൽ പോകാൻ സംവിധാനമൊരുക്കാതെ ഒരു ചർച്ച പോലും നിതിൻ ഗഡ്കരിജിയുമായി നടത്താൻ പറ്റാത്തത് കൊണ്ട് കായംകുളം പ്രദേശത്തെ ജനങ്ങൾ മുഴുവൻ നിത്യ ദുരിതത്തിലാണ്. അഞ്ച് കവാടങ്ങളാണ് ആ റോഡുകളിൽ അടയ്ക്കപ്പെട്ടിട്ടുള്ളത്. ആ കവാടങ്ങൾ അടയ്ക്കപ്പെട്ടപ്പോ നിങ്ങളുടെ മുൻ എം പി എന്ത് ചെയ്തു? ഒരു ചർച്ചയ്ക്ക് പോയോ? ഉണ്ടെങ്കിൽ ആ ഫോട്ടോ പ്രസിദ്ധീകരിക്കാൻ ഇവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഇപ്പോഴത്തെ സ്ഥാനാർത്ഥി തയ്യാറാകണം. നിങ്ങൾ കളവ് പറയുകയാണ്. ആര് ചെന്നാലും അപ്പോയിന്റ്മെന്റ് കൊടുക്കും, കാണും ശ്രീമാൻ നിതിൻ ഗഡ്കരി. നിങ്ങൾ ചെയ്തില്ല. പകരം നിങ്ങൾ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു. പിണറായി വിജയൻ.
കണ്ടു, പിണറായി വിജയനെ കണ്ടു പറഞ്ഞിട്ട് എന്ത് കാര്യമുണ്ട്? പിണറായി വിജയൻ കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്, ശരി തന്നെ. പക്ഷേ കേന്ദ്രത്തിൽ ഹൈവേയുടെ വികസന പ്രവർത്തനങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യണമെങ്കിൽ അതിൽ നിതിൻ ഗഡ്കരിയെ കാണണ്ടേ? മുഖ്യമന്ത്രി തന്നെ അവിടെ ചെന്നാൽ വല്ല അക്ഷരം മിണ്ടുന്നുണ്ടോ? എന്തെങ്കിലും പറയോ? അല്ലെങ്കിൽ പറയാൻ അറിയുമോ? എന്താ പറയാൻ അറിയാത്തത്? അദ്ദേഹത്തിന് കൂടെ നടക്കുന്ന ഒരാളെയും വിശ്വാസമില്ല. ഉണ്ടോ? പാർട്ടിക്കാരെ വിശ്വാസമില്ല. ഇപ്പൊ ഒരു പ്രത്യേക ലോബിയുടെ പിറകിലാണ് മുഖ്യമന്ത്രി മുന്നോട്ട് പോകുന്നത്. ഇവിടെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ എത്രയോ നേതാക്കന്മാർ, സഹപ്രവർത്തകന്മാർ, അവർക്കറിയാം അവരുടെ നേതാവ് നേതാവ് മുന്നോട്ട് പോകുന്നത് ശരിയായ ദിശയിലല്ല എന്ന് അവർക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. ഞാൻ സൂചിപ്പിച്ചത് പ്രിയപ്പെട്ടവരെ, ആറു വർഷക്കാലം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോടൊപ്പം ഭാരതീയ ജനതാ പാർട്ടിയുടെ ദേശീയ എക്സിക്യൂട്ടീവിൽ പങ്കെടുക്കാൻ സാധിച്ചിട്ടുള്ള ഒരു സാധാരണക്കാരിയാണ് ഞാൻ, നിങ്ങളുടെ സഹോദരി. എനിക്ക് മോദിജിയെ നേരിട്ടറിയാം. മോദിജിക്ക് ശോഭ എന്ന പേരെടുത്ത് എന്നെ വിളിക്കാനും സംസാരിക്കാനും ഒക്കെ അറിയാം. അപ്പൊ പാർലമെന്റിൽ കിട്ടുന്ന സമയം കൂടാതെ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ വീട്ടിലും എനിക്ക് പലതവണ പോകാൻ അവസരം കിട്ടിയിട്ടുള്ള ഒരു സാധാരണക്കാരിയാണ്. അപ്പൊ പിന്നെ എന്തിനാണ് ആലിനെ പോലെ വിറയ്ക്കുന്ന ആരിഫോ അല്ലെങ്കിൽ നമ്മുടെ മോദിജിക്കെതിരെ ഈ രാഹുൽ ഗാന്ധിയെ വഴിതെറ്റിക്കുന്ന വേണുഗോപാലോ പോണത്? ഞാൻ പോയാ പോരെ ആലപ്പുഴക്കാരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട്? ഇതാണ് ഞാൻ ജനങ്ങളോട് ചോദിക്കുന്നത്. ഞങ്ങൾക്ക് ഏത് മന്ത്രിയെയും കാണാമല്ലോ. ഇപ്പൊ പറഞ്ഞില്ല അധ്യക്ഷൻ, ഫിഷറീസ് മേഖലയ്ക്ക് വലിയ പ്രശ്നങ്ങളുണ്ട്, നമുക്ക് ഹാർബർ വേണം, നമുക്ക് കാണാൻ പോകേണ്ടത് ക്യാബിനറ്റ് മിനിസ്റ്ററല്ലേ, നമുക്ക് പോയിക്കൂടെ? അവിടെ ചെന്ന് കാല് പിടിക്കാമല്ലോ. ആലപ്പുഴ പാർലമെന്റിലെ ജനങ്ങൾ എന്നെ വിജയിപ്പിച്ചിട്ടുണ്ട്. ഞാൻ പാവപ്പെട്ടവരുടെ പ്രതിനിധിയാണ്. ഞാനും കഞ്ഞി കുടിക്കാൻ വകയില്ലാതെ വളർന്നു വന്ന ഒരാളാണ്. അതിനർത്ഥം നമുക്ക് ടെക്നോളജിയെ കുറിച്ച് ധാരണയില്ല എന്നല്ല. നമുക്കറിയാം, സൂര്യനിൽ പോയി പൊട്ടുകുത്തുന്ന പേടകം വരെ സൃഷ്ടിച്ചെടുക്കാൻ സാധിക്കുന്ന ടെക്നോളജി, ടെക്നോളജിസ്റ്റുകളെ വളർത്തിയെടുക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടുകളെ കുറിച്ച് അത്ര വലിയ അറിവും പഠിപ്പുമില്ലെങ്കിൽ ഞങ്ങളൊക്കെ എന്താ ചെയ്യാന്നറിയോ? ഞങ്ങള് അതിനൊരു ജനസഭ വിളിക്കും. ഒരാളെന്നോട് ചോദിക്കുകയാണ്, അതായത് പാർലമെന്റിൽ പോയി കഴിഞ്ഞാൽ പാർലമെന്റില് ശാസ്ത്രീയമായ കാര്യങ്ങൾ പറയാൻ. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാനൊരു കൂലിപ്പണിക്കാരിയുടെ കല്യാണിയമ്മയുടെ മകളാണ്. കല്യാണി എന്നാണ് എന്റെ അമ്മയുടെ പേര്. സാധാരണ ഒരു പാവപ്പെട്ട സ്ത്രീയാണ്. പക്ഷെ ഞാൻ എന്റെ മകനെ ശാസ്ത്രജ്ഞനാക്കി. എന്റെ കഴിവുകൊണ്ടല്ല. നിങ്ങളെപ്പോലെ നിങ്ങളിൽ പലരും അമ്മമാരാണ് കുട്ടികൾക്ക് വീട്ടിൽ ഭക്ഷണം കൊടുക്കുന്നത്, അല്ലെ? എനിക്ക് എന്റെ മകനെ ആറു മാസം മാത്രമാണ് എനിക്ക് മര്യാദയ്ക്ക് നോക്കാൻ പറ്റിയിട്ടുള്ളത്. ആറു മാസം കഴിഞ്ഞപ്പോ എന്റെ പണി പ്രസംഗമാണ്. ഞാൻ ഇന്നും ഓർക്കുകയാണ്, മലപ്പുറം ജില്ലയിൽ എന്റെ പ്രവർത്തകരോട് ഞാൻ പറയുകയാണ്, മലപ്പുറം ജില്ലയിൽ ബേബി എഴുത്തിയാണ് മഹിളാ മോർച്ചയുടെ അന്നത്തെ വലിയ നേതാവാണ് ബേബി എഴുത്തി. ആ ബേബി എഴുത്തിയാണ് എന്റെ മകനെ മടിയിൽ വെക്കുക. എന്നിട്ട് ഞാൻ പ്രസംഗിക്കാൻ വേണ്ടി കയറിയാൽ ഇരുപത് മിനിറ്റ് കൊണ്ട് വരാമെന്ന് പറഞ്ഞ് ബേബി എഴുത്തിന്റെ അരികിൽ നിന്ന് പോയാൽ ഒന്നര മണിക്കൂർ കഴിഞ്ഞാൽ മൈക്ക് താഴെ വെക്കാൻ അറിയാത്ത ഒരാളായിരുന്നു ഞാൻ. അപ്പൊ എന്റെ മക്കളെ ഞാൻ നന്നായിട്ട് അവർക്ക് സമയം കൊടുത്തത് കൊണ്ട് ഒന്നുമല്ല, അവർ കഷ്ടപ്പെട്ടു, അവർ പഠിച്ചു. ഒരാളുടെ മുന്നിലും അവർക്ക് വേണ്ടിയിട്ട് ഒരു അഡ്മിഷന് വേണ്ടിയിട്ടോ ഒരു ജോലിക്ക് വേണ്ടിയിട്ടോ കാത്തുകെട്ടി കിടക്കേണ്ടാത്ത ഒരു സാഹചര്യം ഉണ്ടായി എങ്കിൽ ഞാൻ അവരോട് പറഞ്ഞു, ടെക്നോളജിയൊക്കെ പഠിപ്പിക്കാനായിട്ട് ഒരു നൂറ് I I T ഒന്നാം തരം വിദ്യാഭ്യാസം നേടിയ ആളുകളാണ്.
അവരെല്ലാവരും നമ്മുടെ പിറകിൽ ശക്തിയായിട്ടുണ്ട്. കേരളത്തിൽ എത്ര ടെക്നോളജി അറിയുന്ന ആളുകൾ വേണം? ആലപ്പുഴയ്ക്ക് എന്താണ് പ്രകടന പത്രിക വേണ്ടത്? ആലപ്പുഴക്കാർക്ക് വേണ്ടി എന്തെല്ലാമാണ് ചെയ്യേണ്ടത്? അത് സയന്റിഫിക് ആയിട്ട് വേണമോ, അത് അഗ്രികൾച്ചർ മേഖലയിൽ വേണമോ? എല്ലാം പരിശോധിക്കാനും പഠിക്കാനും ഒക്കെ കഴിവും പ്രാപ്തിയുമുള്ള ആളുകൾ നമ്മളോടൊപ്പം ഉണ്ട് എന്ന് ഞാൻ ഇവിടുത്തെ സാധാരണക്കാരോട് പറയുകയാണ്, പറയാൻ ആഗ്രഹിക്കുകയാണ്. എന്റെ പാർലമെന്റിൽ നിന്ന് നിങ്ങൾ എന്നെ അനുഗ്രഹിച്ച് വിജയിപ്പിക്കുമ്പോ ശോഭാ സുരേന്ദ്രൻ ഒരാളായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ എന്നോടൊപ്പം നിൽക്കുക ജനസഭയായിരിക്കും. ആ ജനസഭയിൽ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ ജനങ്ങളെ വിളിച്ചു ചേർത്തുകൊണ്ട് എല്ലാ മേഖലയിലെയും ആളുകൾ വന്നിരുന്നു കൊണ്ട് എങ്ങനെ ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന എം പി പ്രവർത്തിക്കണം, മുന്നോട്ട് പോകണമെന്ന് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ കർഷകൻ മുതൽ ശാസ്ത്രജ്ഞൻ വരെയുള്ള ആളുകൾ നമ്മോട് പറയും. അതിനനുസരിച്ചായിരിക്കും നമ്മൾ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക. പിന്തിരിഞ്ഞ് നമ്മൾ എന്തായാലും നിൽക്കുകയില്ല, പിന്നോട്ട് പോകുകയില്ല എന്ന് സൂചന നൽകാൻ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ്. ഞാൻ ദീർഘമായിട്ട് കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. ഒറ്റ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തട്ടെ. നമ്മുടെ പ്രസ്ഥാനം, ഞാനും നിങ്ങളും ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ഉള്ള കാലത്തല്ലല്ലോ നമ്മളെല്ലാവരും പ്രവർത്തന രംഗത്തേക്ക് വന്നത്. ഒരു എം എൽ എ ഇല്ലാത്ത കാലത്താണ് വന്നത്. പക്ഷെ ഇന്ന് നമ്മളെ സംബന്ധിച്ച് ഇന്ത്യയുടെ പ്രധാനമന്ത്രി കേരളത്തിൽ വന്നു. ആ പ്രധാനമന്ത്രിയുടെ ഇടതുഭാഗത്തും വലതുഭാഗത്തും ഒക്കെ നമ്മുടെ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനെയും മറ്റുള്ള സഹപ്രവർത്തകന്മാരെയും അദ്ദേഹത്തോടൊപ്പം യാത്ര ചെയ്യിച്ചുകൊണ്ട് അദ്ദേഹം മൈക്ക് കയ്യിലെടുത്തുകൊണ്ട് പറഞ്ഞു, എന്താണെന്നോ, നിങ്ങൾക്ക് ഞാൻ കുടിവെള്ളം തന്നു, നിങ്ങൾക്ക് ഞാൻ കൃഷിഭൂമിയിലേക്ക് സോയിൽ ഹെൽത്ത് കാർഡ് തന്നു, കിസാൻ ക്രെഡിറ്റ് കാർഡ് തന്നു, കർഷകരെ ഞാൻ സംരക്ഷിക്കുന്നു, ടെക്നോളജിസ്റ്റുകളെ ഞാൻ സംരക്ഷിക്കുന്നു. അങ്ങനെ കർഷകൻ മുതൽ ചന്ദ്രനിൽ സൂര്യനിൽ പോയി പേടകം മുത്തം കൊടുക്കാൻ പോകുന്ന പേടകം വരെ സൃഷ്ടിച്ചവരെ ഒരേ ചരടിൽ കോർത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ എനിക്ക് സാധിക്കുമെന്നും ഞാൻ നിങ്ങളോടൊപ്പമുണ്ടെന്നും ഇവിടെ നിന്ന് ജയിപ്പിച്ച വയനാട്ടിൽ നിന്നും ആലപ്പുഴയിൽ നിന്നും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നിങ്ങൾ അയച്ചാൽ മതി, മോദിയാണ് ഗ്യാരണ്ടി ഇവർക്ക് എന്ന് പറഞ്ഞ ആരാധ്യനായ ശ്രീമാൻ നരേന്ദ്രമോദി അദ്ദേഹത്തെ മനം നിറയെ കണ്ട് വിവിധ പ്രദേശങ്ങളിലെ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ഒരവസരം തരണം എന്ന് ആലപ്പുഴ പാർലമെന്റിലെ ജനാധിപത്യ വിശ്വാസികളോടും വയനാട് മണ്ണിലെ പാവപ്പെട്ട ജനാധിപത്യ വിശ്വാസികളോടും അപേക്ഷിച്ചുകൊണ്ട് എന്നെ കണ്ടതിനും സ്വീകരിച്ചതിനും ഹൃദയപൂർവ്വം നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ കൊച്ചുവാക്കുകൾ നിർത്തുന്നു. വന്ദേ മാതരം.